ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് നേരത്തെ ഒരു ന്യൂസ് കണ്ടായിരുന്നു. 14 വയസ്സുള്ള വിദ്യാർത്ഥി സ്വന്തം പെങ്ങളെ ലൈംഗികമായി ഉപയോഗിച്ചു, അതായത് പീഡിപ്പിച്ചു. അതും അതിൻ്റെ പിറകിലും ലഹരി ഉപയോഗം ഉണ്ട്. ആ ചെറുക്കന് 14 വയസ്സുള്ള വിദ്യാർത്ഥി, അതായത് ലഹരിയുടെ ഡീലറും കൂടിയാണ്. ആ സ്കൂളിൽ എല്ലാവർക്കും ലഹരി എത്തിച്ചു കൊടുക്കുന്ന ഒരാളും കൂടിയാണ് ഈ ചെറുക്കന്. അപ്പോൾ എവിടെ എത്തി ഗൈസ് നമ്മുടെ കേരളം? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേ. ഓരോ മാതാപിതാക്കളും സ്കൂളിലേക്ക് മക്കളെ പറഞ്ഞയക്കുമ്പോൾ അത് അവരെവിടേക്കാണ് പോകുന്നത്, അവർ എങ്ങനെയാണ് തിരിച്ചു വരുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ കാണേണ്ടി വരും നമുക്ക് ഇനി വരുന്ന തലമുറയെ. ഞങ്ങളൊക്കെ പോകുമ്പോൾ രാവിലെ പോകുന്നത് മുതൽ വൈകിട്ട് വരെ ചിലപ്പോൾ മാതാപിതാക്കളുടെ ശ്രദ്ധ നമ്മളിലുണ്ടാവും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, എല്ലാവർക്കും മൊബൈലായി. മൊബൈൽ കാണാത്ത കാഴ്ചകളില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ വേറൊരു വീഡിയോ കാണാനിടയായിട്ടാ. അതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ചിലപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിലിടുന്നുണ്ടാവും. കാരണം അവന് ചെറിയ സിഗരറ്റിന് തന്നെയാണ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അടുത്തുള്ള കൂട്ടുകാരെ കണ്ട് അവരെ പരിചയപ്പെട്ട് അതിൽ നിന്ന് സിഗരറ്റിൽ തുടങ്ങിയിട്ട് അവസാനം സിഗരറ്റ് കഞ്ചാവായി, കഞ്ചാവ് MDMA ആയി. MDM അടിക്കാൻ തുടങ്ങിയ ശേഷം അവൻ്റെ സമനില തെറ്റാൻ തുടങ്ങി. കുടുംബക്കാരോ കൂട്ടുകാരോ ഒന്നുമില്ലാതെ അവനിപ്പോൾ കുടുംബമില്ല, കുടുംബക്കാർ അവനെ മെയിൻ ചെയ്യുന്നില്ല, പിന്നെ കൂട്ടുകാരില്ല, കൂട്ടുകാരൊക്കെ നഷ്ടപ്പെട്ട്. ഇത് കാരണം പിന്നെ അവൻ്റെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും അവന് നഷ്ടം സംഭവിക്കാൻ തുടങ്ങി. കാരണം അവൻ്റെ പല്ല് കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്, പല്ല് പൊട്ടി പൊട്ടി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവൻ്റെ കയ്യിന് അല്ലെങ്കിൽ ശരീരത്തിന് തളർച്ച തുടങ്ങിയിട്ടുണ്ട്. അതായത് ബലമില്ലാത്തതുപോലെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. അവൻ്റെ ജീവിതത്തിൽ അവനെ തുടങ്ങി വെച്ചത് ഇപ്പോഴും അവനക്ക് നിർത്താൻ പറ്റുന്നില്ല എന്നാണ്. നിർത്താൻ പറ്റാത്തത് കാരണം ഇവന് ചെറിയ വിധത്തിൽ തുടങ്ങിയിട്ട് അവസാനം അവർ നമ്മളെ ആദ്യം അടക്കും. അതായത് ഈ ഡീലർമാർ, ഇതിൻ്റെയൊക്കെ ഡീലർമാർ നമ്മളോട് ആദ്യം വേണോ വേണോ ചോദിക്കും. ആദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മൾ അടിമപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ട് നേരെ തിരിച്ച് അങ്ങോട്ട് പോകും. നമുക്ക് സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള അവർ പറയുന്ന പൈസക്ക് നമ്മൾ വാങ്ങിക്കും. അവർ 500 രൂപ ഉള്ളതിന് 5000 രൂപ പറയും, അതും നമ്മൾ വാങ്ങിക്കും. എത്രയാണെങ്കിലും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കാൻ ആളുണ്ടെങ്കിൽ. പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ നാട്ടിൽ ഒരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒരു ദിവസം എത്ര കിട്ടും? 800, 1000, ചിലപ്പോൾ 600, 700 ആ ഒരു ഇത് കിട്ടും. ഇതങ്ങനെയല്ല, ഒരു മണിക്കൂർ ചിലപ്പോൾ 1-2 മിനിറ്റ് കൊണ്ട് ഇവർക്ക് 5 6 രൂപ, 5000 6,000 രൂപ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഇവിടെ കേരളത്തിൽ നിന്നല്ല എവിടെയും ഇത് നിർത്താൻ പോകുന്നില്ല. ഇവർക്ക് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വഴിയാണെങ്കിൽ ആരും അത് നിർത്താൻ പോകുന്നില്ല. അപ്പോൾ ഇതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാലേ ഇതിനുള്ള ഇങ്ങനെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമ്മളെ മക്കളെ എല്ലാവരും നമുക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.